Hi hello guys, talkish അൽഫിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിപ്പോ ഇപ്പൊ വെക്കേഷൻ സമയമല്ലേ, നല്ല അവധിക്കാലമല്ലേ, ചൂടേറിയ അന്തരീക്ഷമാണ് ചുറ്റും. അപ്പൊ ഒന്ന് തണുപ്പിക്കാൻ പറ്റിയ ഒരു കിടു സ്പോട്ടിലാണ് ഞാനിപ്പോ ഉള്ളത്. ചെമ്മാപ്പള്ളി കനോളി കനാലിൽ കൊണോളി ക്രൂസിന്റെ നാടൻ വഞ്ചിയിലാണ് ഞാനിപ്പോ ഉള്ളത്. മക്കളെ, അടിപൊളി സെറ്റ് സ്ഥലമാണ്. ഈ ഒരു ചൂടേറിയ അന്തരീക്ഷത്തിൽ വന്നൊന്ന് തണുപ്പിച്ച് ഒന്ന് വൈബായിട്ട് പോകാൻ പറ്റിയ ഒരു സ്ഥലത്താണ് എന്ന് ഇന്നത്തെ എന്റെ വ്ളോഗ് ഞാൻ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് എല്ലാവർക്കും ഒന്ന് വാച്ച് ചെയ്തിട്ട് വരാം. Let's watch. പ്രത്യേകിച്ച് ഇപ്പൊ അവധിക്കാലം കൂടിയാണ്, എല്ലാ കുട്ടികൾക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ട്, അതായത് ഇപ്പൊ ചൂട് നിറഞ്ഞുള്ള അന്തരീക്ഷത്തിന് നമുക്ക് തണുപ്പേറിയ കുറച്ച് കാഴ്ചകളും അതുപോലെ തന്നെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു മൈൻഡിൽ ഒരു ബോട്ട് യാത്ര ആയാലോ എങ്ങനെ പൊ- പൊളിയല്ലേ? അപ്പൊ ആ സർവീസിനും കാര്യങ്ങൾക്കും ഒക്കെ തന്നെ ചെമ്മാപ്പള്ളിയിലുള്ള കൊണോളി ക്രൂസിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്കൊരു യാത്ര തന്നെ കിട്ടും. അതിന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറ- പറഞ്ഞു തരാനായിട്ട് ഇവിടുത്തെ ഒരു സുന്ദരനും സുമുഖനുമായിട്ട് നമ്മുടെ ദിലീപ് ചേട്ടൻ നമ്മുടെ മുമ്പിലുണ്ട്.
അത് സന്തോഷമായിരിക്കും. ഇത് ഈ ഏഹ്, ഇതിപ്പോ ഈ കണോളി കനാൽ, കൊണോളി കനാൽ എന്നാണ് ഇതിന് പറയാ. ശരിക്കും കരുവന്നൂർ പുഴയാണ്. പക്ഷെ കോഴിക്കോട് തൊട്ട് കൊടുങ്ങല്ലൂർ വരെ ഈ പുഴയുടെ പേര് കൊണോളി കനാൽ എന്നാണ്. അതായത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടില് നമ്മുടെ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഒരു ഗവർണർ ഉണ്ടായിരുന്നു, കൊണോളി എന്ന് പറഞ്ഞിട്ടൊരു ഗവർണർ ഉണ്ടായിരുന്നു.
ആ,
ആള് കോഴിക്കോട് നിന്ന് കൊടുങ്ങല്ലൂർ വരെ ഒരു വാട്ടർ വേ ഉണ്ടാക്കി. അതായത് ഇത് ഈ ഭാഗത്ത് നാച്ചുറൽ ആയിട്ട് ഉണ്ടായിരുന്നതാണ്. പല സ്ഥലത്തും ആള് കണക്ട് ചെയ്തു കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് കൊടുങ്ങല്ലൂർ വരെ ഒരു ഫുഡ് ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് ഒരു വഴി ഉണ്ടാക്കി. അങ്ങനെയാണ് ഈ കൊണോളി കനാൽ എന്ന് പറയുന്നത്. അന്ന് അത് അന്നത്തെ കാലത്ത് വളരെ നിസ്സാര കാശിനാണ് ഇത് ചെയ്തത്. കാരണം അന്ന് കൂലില്ല, ഭക്ഷണത്തിന് വേണ്ടിയാണ് ആളത് പണിയെടുത്തോടുന്നത്.
അതെ അതെ അതെ
അപ്പൊ പലയിടത്തും ഈ
ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളും ഒക്കെ
അങ്ങനെയാണ് ഈ പുഴ ഇത്രയും മനോഹരമായ പുഴ. നമ്മൾ ആലപ്പുഴയിലേക്ക് എല്ലാവരും പോകുന്നുണ്ട്, വളരെ മനോഹരം എന്ന് പറയും. പക്ഷെ തൃശ്ശൂരും അതുപോലെ മനോഹരം, അതിനേക്കാളും മനോഹരമായിട്ടുള്ള സ്ഥലമുണ്ട്.
തൃശ്ശൂരും അതെ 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 അതെ
കുറെ കൂടി വാട്ടറൊക്കെ വളരെ ക്ലീൻ ആണ്, അവിടുത്തെ മാതിരി പൊല്യൂഷൻ ഒന്നുമില്ല, വളരെ സുന്ദരമാണ്, സൈലന്റ് ആണ്.
ഏറ്റവും എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നാച്ചുറൽ ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളതെന്നാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു
ആ ഓക്കെ ഓക്കെ. അപ്പൊ അതാണ് അതിന്റെ പ- ഈ ഉം, ഇതിന്റെ പ്രത്യേകത. ഇവിടെ പിന്നെ കൂടുതൽ ബോട്ടുകളില്ല. ഇപ്പൊ ഈ നമ്മ ഞങ്ങളുടെ ബോട്ട് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തന്നെ പ്രൈവറ്റ് മേഖലയിലെ ആദ്യത്തെ ബോട്ടാണ്.
ആ
ഹൺഡ്രഡ് പെർസെന്റ് സോളാറിൽ ഉള്ള ബോട്ട് ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ ഇവിടെ ചെമ്മാപ്പള്ളിയിലാണ് വരുന്നത് വന്നിട്ടുള്ളത്. വേറെ ഒരിടത്തും അങ്ങനെ പ്രൈവറ്റ് മേഖലയിൽ ഇല്ല. ഞങ്ങളാണ് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. അപ്പൊ അതിന്റെ ഒരു ഒരു സന്തോഷം ഞങ്ങൾക്കുണ്ട്. കാരണം ഞങ്ങൾക്ക് പ്രകൃതിയോടാണെങ്കിൽ ചേർന്ന് ജീവിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹം.
അതെ അതെ
പ്രകൃതിക്കെതിരായിട്ടല്ല. ഇവിടെ ഇപ്പൊ നടക്കുന്നത് മുഴുവൻ നമുക്ക് പ്രകൃതിയെ ചൂഷണം ചെയ്തിട്ടുള്ള ഒരു കാര്യം.
അതെ അതെ ഓപ്പോസിറ്റ് ആണ്. അതെ അതെ അതെ
അപ്പൊ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ വളരെ ഇപ്പൊ ഞങ്ങളിപ്പോ
ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രകൃതി ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബിസിനസ് കാര്യങ്ങളാണ് ഡെവലപ്പ് ചെയ്തോണ്ട് വരുന്നത് അല്ലേ?
അതാണ്. അപ്പൊ ഞങ്ങൾ അതിനുവേണ്ടി പ്രയത്നിക്കാറുണ്ട്. കാരണം ഈ പുഴയിൽ പലരും പ്ലാസ്റ്റിക് ബോട്ടിൽ എന്തെങ്കിലും വലിച്ചെറിയാണ്. ഞങ്ങളുടെ കയ്യിൽ കിട്ടിയാന്ന് വെച്ചാൽ ഞങ്ങൾ എടുത്ത് കരയിലിട്ടിട്ട് ഇപ്പൊ ബോട്ടിലൊക്കെ എടുക്കാൻ ആൾ വരുന്നുണ്ട്, അവർക്ക് കൊടുക്കും.
അതെ
പ്ലാസ്റ്റിക് പേപ്പർ ആണെന്ന് വെച്ചാൽ അതൊരു സൈഡ് ഒതുക്കി പഞ്ചായത്ത് വന്ന് കളക്ട് ചെയ്തിട്ട് അവർക്ക് കൊടുക്കും.
അതെ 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 അതെ
അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് കഴിയാവുന്നതൊക്കെ ചെയ്യണം.
നശിപ്പിക്കാൻ അനുവദിക്കില്ല അല്ലേ?
ഇല്ല ഇല്ല, ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന ചെയ്യുന്നത് മുഴുവൻ ഞങ്ങൾ ചെയ്യുന്നവരില്ല.
അല്ല,
ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങൾ പ്രകൃതിയെ സംരക്ഷിക്കാനൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമാണ് ഈ ബോട്ട്.
നല്ല കാര്യം. അതെ,
അപ്പൊ ഞാൻ എന്റെ ഒരു ഇത് പറയാന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാവരും വരിക, ഇവിടെ ഈ ഈ പ്രകൃതി ആസ്വദിക്കുക, ഞങ്ങളുടെ ബോട്ടിൽ കയറി അതിന്റെ ഫീലിംഗ് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയാ, അറിയിക്കുക.
ഫീഡ്ബാക്ക് അറിയിക്കുക.
നിങ്ങൾ അതാണ് ഫയർ എക്സ്റ്റിംഗ്വിഷർ ഇരിക്കുന്നത്. ഇപ്പൊ തീയായാലും മറ്റേ എന്ത് ഉള്ള ഉപകരണങ്ങൾ ഇവിടെ ഉണ്ട്, സേഫ്റ്റിക്കുള്ള ഉപകരണങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്.
അതെ
പിന്നെ ഫയർ അലാം ഉണ്ട് അവിടെ, അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഇലക്ട്രിക്കിന്റെ ആണ്, അത് സെറ്റ് വെച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് രണ്ട് എഞ്ചിനാണുള്ളത്. സാധാരണ ബോട്ടൊക്കെ ഒരു എഞ്ചിനാണ്, ഇത് രണ്ട് എഞ്ചിൻ ഉണ്ട്.
അതെ,
ഒരു എഞ്ചിൻ ഫെയിൽ ആയാലും മറ്റേ എഞ്ചിൻ ഉപയോഗിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ ഇതിലിപ്പോ ഇത് സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂസ് ഓടിക്കൊണ്ടിരിക്കും. സൂര്യപ്രകാശം ഓടിക്കൊണ്ടിരിക്കും.
സോളാർ ബോട്ടാണ്.
ആ ആ സൂര്യപ്രകാശം കണ്ടിന്യൂസ് ഓടിക്കൊണ്ടിരിക്കും. ഇനിയിപ്പോ അത് സൂര്യൻ ഇല്ല, രാത്രിയായി, രാത്രി ഓടണമെന്ന് വെച്ചാൽ തന്നെ ഇതിനൊരു ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. ഒരു അഞ്ച് മണിക്കൂർ ഓടാനുള്ള ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. രണ്ട് വലിയ ബാറ്ററി ഉണ്ട്. ആ ബാറ്ററിയിലും വർക്ക് ചെയ്യുന്നുണ്ട്. രാത്രി ഞങ്ങൾ ഓടാറില്ല. രാത്രി രാത്രി ഓടിയിട്ട് കാര്യമില്ല, കാരണം ഒന്നും കാണാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ എന്ന് വെച്ചാൽ വല്ല ബർത്ത്ഡേ പാർട്ടി അങ്ങനെ ഗെറ്റ് ടുഗദർ ഒക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ പുഴയുടെ നടുവിൽ നിർത്തി തരും, ലൈറ്റൊക്കെ ഇട്ടിട്ട്.
ഗെറ്റ് ടുഗദർ പാർട്ടി ആ നിർത്തിയിട്ട്.
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ആഘോഷിക്കാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ.
ലൈറ്റൊക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങനെ നിർത്തും.
ഫാമിലി ഫങ്ഷൻസ് ഒക്കെ വരാറുണ്ട്.
ആ അത് വരാറുണ്ട് ബർത്ത്ഡേ പാർട്ടി, പിന്നെ അവരെ ആനിവേഴ്സറി നടത്താറുണ്ട്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഗെറ്റ് ടുഗദർ ഈ
അതിപ്പോ അതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
ചെലവ് ഒരു മണിക്കൂർ നമ്മൾ മൂവായിരം രൂപയാണ് മേടിക്കുന്നത് ഒരു മണിക്കൂറിന്. അപ്പൊ ഒരു മണിക്കൂറായിട്ട് എടുക്കാം, രണ്ട് മണിക്കൂറായിട്ട് എടുക്കാം, മൂന്ന് മണിക്കൂർ, എത്ര മണിക്കൂർ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ മണിക്കൂറിന് മൂവായിരം രൂപ, രണ്ട് മണിക്കൂറാന്ന് വെച്ചാൽ അയ്യായിരം രൂപ, അങ്ങനെയാണ് അതിന്റെ റേറ്റ് വരുന്നത്. അത് മൂന്ന് മണിക്കൂർ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ നിങ്ങൾക്ക് ഫുഡൊക്കെ വേണമെന്ന് വെച്ചാൽ ഹോംലി ഫുഡ് ഉണ്ട് ഇവിടെ.
ഓക്കെ,
ഹോംലി ഫുഡ് നമ്മൾ സപ്ലൈ ചെയ്യും. ഫുഡിനൊക്കെ എക്സ്ട്രാ ഇത് വരും, ഫീ വരും എക്സ്ട്രാ.
ഫീ വരുമല്ലേ?
അത് ഏത് ഫുഡ് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ തരും.
ശരി.
ഹോട്ടലിലെ ഭക്ഷണമല്ല, നമ്മളൊരു ഹോംലി ഫുഡാണ് കുറച്ച് സ്ത്രീകൾ കൂടി ഉണ്ടാക്കുന്നതാണ്.
ആ ഓക്കെ.
അപ്പൊ അത് നല്ല ഇതോട് കൂടിയിട്ട് നമ്മളിവിടെ സപ്ലൈ ചെയ്യും. പലരും വരാറുണ്ട്, മൂന്ന് നാല് മണിക്കൂറൊക്കെ എടുക്കാറുണ്ട്, ഉച്ചയ്ക്ക് ഭക്ഷണം അവിടെ കഴിക്കാറുണ്ട്.
ആ പ്രത്യേകിച്ചും അതുപോലെ ഇപ്പൊ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് ആ വരാം.
ആ ആ വെക്കേഷൻ അല്ലെങ്കിൽ തന്നെ ഇവിടെ ഫാമിലീസ് കണ്ടമാനം വരുന്നുണ്ട്. വെക്കേഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വരുന്നുണ്ട്. പിന്നെ വന്നവരൊക്കെ ഒരേ അഭിപ്രായം പറയണത്, ഇത് വളരെ ഒരു ഇന്നോവേറ്റീവ് ആണ്. കാരണം ഒരു സൗണ്ട് ഇല്ല, ഒരു പൊള്യൂഷനും ഇല്ല, സ്വസ്ഥമാണ്.
ഇത് സ്വസ്ഥമാണ്, ഭയങ്കര ഫുൾ മൈൻഡിലുള്ളൊരു
പിന്നെ ചിലവർക്ക് പെട്രോളിന്റെ മണം പിടിക്കില്ല, ചിലവർക്ക് ഡീസലിന്റെ മണം പിടിക്കില്ല. അങ്ങനെയൊന്നുമില്ല, സൈലന്റ് ആണ്. വേറെ ഒന്നും ഒരു ശബ്ദം കേൾക്കാനില്ല.
അതെ വെള്ളത്തിന്റെ
ആകെ പള്ള വെള്ളത്തിലടിക്കുന്ന ഒരു ശബ്ദം മാത്രമേ, പിന്നെ കിളികളെ ശബ്ദങ്ങളൊക്കെ കേൾക്കാം.
അതെ അതെ
മറ്റേത് മോട്ടറിന്റെ ശബ്ദങ്ങൾ ഉണ്ടായിരിക്കും. അതൊന്നുമില്ല, വളരെ സൈലന്റ് ആണ് പ്രകൃതി. ഇപ്പൊ ഒരു ഓളം, ഇപ്പൊ വലിയൊരു ബോട്ട് സാധാരണ പോകുമ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, സൈഡിലേക്ക് ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ കയറും.
അതെ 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 ഇല്ല അതെ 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 പ്രത്യേകതയാണ്.
ഇതിപ്പോ അങ്ങനെയില്ല. നോക്കിയാ ഓളം പോലും ഇല്ല. ഈ കറ്റാമറേന്റെ ഒരു പ്രത്യേകതയാണ്, ഓളം വരില്ല എന്നുള്ളത്. അപ്പൊ അത് പ്രകൃതിക്ക് യാതൊരു ദോഷമില്ലാത്തൊരു ടൈപ്പ് ബോട്ടാണ്. അപ്പൊ ഇതിപ്പോ കണ്ടമാനം ഫോറിനേഴ്സ് വരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ റിസോർട്ടുകളുണ്ട് ഇവിടെ, ഈ നാട്ടിയ ഭാഗത്ത് കുറെ റിസോർട്ടുകളുണ്ട്. അപ്പൊ അവിടെ നിന്നൊക്കെ ഫോറിനേഴ്സിന് അവർ ഇങ്ങോട്ടാ പറഞ്ഞേക്കുക. കാരണം അവർക്ക് വിശ്വസിച്ച് പറഞ്ഞേക്കാവുന്ന ഒരു സാധനമാണ്. പിന്നെ ഈ വരുന്നവർക്കും അവരും പറയുന്നത് വെച്ചാൽ നിങ്ങളുടെ സോളാറിന്റെ വളരെ അഡ്വാൻസ്ഡ് ആണ്, വളരെ വൃത്തിയുണ്ട്, എല്ലാ കാര്യങ്ങളും വളരെ സന്തോഷത്തോടെ കൊടുത്തു പോകും.
അതെ അതെ അതെ
ഇപ്പൊ മ്യൂസിക് സിസ്റ്റം ഉണ്ട്, പാട്ട് പാടാനുള്ള സൗകര്യമുണ്ട്, കരോക്കെ വേണമെങ്കിൽ ചെയ്യാം, അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഫാമിലി ആയിട്ട് വരികയാണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ട് വരികയാണെന്ന് വെച്ചാൽ ആഘോഷിക്കാനുള്ള എല്ലാ ഇടങ്ങളും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ചൂടുള്ള അന്തരീക്ഷത്തിലൊരു തണുത്തേറിയൊരു അല്ലെ ഒരു ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്പേസ് ആണ് നിങ്ങൾക്ക് ഇപ്പോ കാണിച്ചു തന്നിട്ടുള്ളത്.
അതെ അതെ അതെ.
നമ്മുടെ ദിലീപ് ഏട്ടന്റെ കൊണോളി ക്രൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു ഒരു ഷിക്കാരി അല്ലെ, ഷിക്കാരി ഷിക്കാര ബോട്ട് സർവീസ് ആണ് ഇപ്പൊ നിങ്ങൾക്ക് മുമ്പിലുള്ളത്.
ആ ശിക്കാര ബോട്ട്
അവിടുത്തെ രണ്ട് സ്റ്റാഫാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ചേച്ചിയുടെ പേരെന്താ? ശ്രീജ ചേച്ചിയും ദീപ്തി ചേച്ചിയും. അപ്പോ ഇവിടുത്തെ ചേച്ചി ഇവിടുത്തെ സ്റ്റാഫാണ്. അപ്പൊ നിങ്ങൾ എന്താണ് ഇവിടുത്തെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റും എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ? അല്ല, എത്ര വർഷമായതൊക്കെ? ഒരു വർഷമായി അല്ലേ? എങ്ങനെയാണ് ഇവിടുത്തെ കയാക്കും കാര്യങ്ങളൊക്കെ? കസ്റ്റമേഴ്സ് എന്തൊക്കെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ പറയാറുണ്ടോ? നല്ല അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. എത്ര മണി വരെ ഉണ്ടാവും അവർക്ക്?
ഇതിപ്പോ വൈകിട്ട് നമ്മളൊരു ഇരുട്ടാവണ വരെയാണ് നമ്മൾ കയാക്കൊക്കെ ചെയ്യുന്നത്.
ആ അല്ല, ബുക്കിംഗ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏത് അത് ബോട്ടിൽ ബുക്കിംഗ് ചെയ്യാറില്ല.
അപ്പൊ
അതിപ്പോ മുൻകൂട്ടി രാത്രിയല്ല, അതായത് മുൻകൂട്ടി ബുക്ക് ചെയ്യവര് ഇന്ന ടൈമിൽ വേണ്ട, അവർ ടൈം പറയും.
രാത്രിയാവുമ്പോ എങ്ങനെയായിരിക്കും? ആ
ഞങ്ങൾക്ക് അഞ്ചു തൊട്ട് ആറ് മണി, ആറ് തൊട്ട് ഏഴ് വരെ, അല്ലെങ്കിൽ രണ്ട് തൊട്ട് മൂന്ന് വരെ, ആ ടൈം പറയും.
ആറ് മണി. ആ ആ
അപ്പൊ ടൈമിന് അവർ ഒരു ആ ടൈമിൽ നമുക്ക് കവർ ചെയ്ത് പോകും.
അതെ
ഇവരെന്ന് പറഞ്ഞാൽ ഇവർ മെയിനായിട്ട് കയാക്കിംഗ് ആണ് നോക്കുന്നത്.
നോക്കുന്നത്.
കയാക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പൊ ആ കയാക്കിങ് ഇരുട്ടാവണ വരെയാണ്.
ആ മറ്റേ മറ്റു മറ്റു ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ കയാക്കും നേരത്തെ പോലത്തെ നാടൻ വഞ്ചിയൊക്കെ ആറ് മണിയോടുകൂടി ഇരുട്ടാവുന്നത്.
ഇരുട്ടായി കഴിഞ്ഞാൽ അപ്പൊ നിർത്തും. ഏത് ആ അതൊക്കെ ആ അത് ഇരുട്ടാവണ വരെ
ഇരുട്ടാ കഴിഞ്ഞാൽ ഇത് മാത്രം.
നിർത്തും. ബോട്ട് പിന്നെ ഇരുട്ടായാലും നമ്മൾ ഞാൻ പറഞ്ഞില്ലേ പുഴ നടുവിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യും, അകലേക്ക് പോകും, അകലേക്ക് പോവില്ല.
ആ ആ അതെ
കാരണം രാത്രി യാത്രക്കാർ പോയിട്ട് കാര്യമില്ല, ഒന്നും കാണാൻ പറ്റില്ല, കാരണം ഇരുട്ടല്ല.
അതെ അതെ. അൽ കൊണോളി ക്രൂസിന്റെ ബോട്ടിലാണ് ഞാനിപ്പോ ഉള്ളത്. അപ്പോ ഈ ബോട്ട് ഇപ്പൊ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ചേട്ടൻ പേരെന്താ?
സുനിൽ റാം.
സുനിൽ റാം ചേട്ടനോടാണ്, ചേട്ടനോടൊപ്പമാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ചേട്ടൻ പറയും ഈ ബോട്ടിലുള്ള കാര്യങ്ങളും ഒരു ഡ്രൈവർ എന്നുള്ള രീതിയിൽ.
ഇതിപ്പോ ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരം ബോട്ടുകൾ കൈകാര്യം ചെയ്യുന്നത്.
ആ
ഞാൻ എനിക്ക് നാൽപ്പത്തൊന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
ഉണ്ട്.
ഞാൻ ഇതിനു മുമ്പ് മറ എറണാകുളം മറൈൻ ഡ്രൈവിലായിരുന്നു.
ദിലീപ് ഏട്ടനായിട്ട് എങ്ങനെയാണ് പരിചയം?
അത് എങ്ങനെയാണെന്ന് വേറൊരു കക്ഷി പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട്സ് പറഞ്ഞ് വിളിച്ചതാണ് എന്നെ ഇവിടെ ഇവിടെ വന്നത്.
ആ
ഇവിടെ ഒരു ഒഴിവ് വന്നപ്പോൾ വന്നു.
ഓക്കെ. എത്ര വർഷമായി?
ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു മാസമായി.
ഒരു മാസമായിട്ടുള്ള.
ചേട്ടന്റെ വീടും കാര്യങ്ങളൊക്കെ എവിടെയാ?
വൈപ്പിൻ നായരമ്പലം, എറണാകുളം ജില്ലയിൽ വൈപ്പിൻ നായരമ്പലം.
എങ്ങനെയാണ് ജോലി കാര്യങ്ങളും എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ ഇത്രയും നാളത്തെ.
എനിക്കിതിന് വലിയ പരിചയം ഉണ്ടായിരുന്നു, ഓടിച്ചിട്ടുണ്ട് എങ്കിലും ഇത്രയും പരിചയം ഉണ്ടായിട്ടില്ല. ഇവിടെ വന്ന് ഏകദേശം രണ്ടു ദിവസം കൊണ്ട് തന്നെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി സെറ്റായി.
ഓക്കെ ആയി, സെറ്റ് ആയി അല്ലേ? ഓക്കെ ഓക്കെ.
ഒരു വിഷയമില്ല.
ആ കസ്റ്റമേഴ്സ് ഒക്കെ എങ്ങനെയാണ് ഇവിടെ പാർട്ടി, ബർത്ത്ഡേ പാർട്ടി ഒക്കെ നടത്തുന്ന സമയത്ത്
വളരെ നല്ല രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ അവരും തിരിച്ചും നമുക്ക് നല്ല രീതിയിൽ കൈ തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെന്റ് ഇതുണ്ട് ഈ ബോട്ടിന് ഈ ബോട്ടിനുണ്ട്.
ചെയ്യാറുണ്ടല്ലേ? ഹൺഡ്രഡ് പെർസെന്റേജ് സുരക്ഷിതത്വം കാര്യങ്ങളും ഒക്കെ ആ ഉണ്ട്.
മറ്റുള്ള ബോട്ടിനെ അപേക്ഷിച്ച് ഇത് നൂറ് ശതമാനം നമുക്ക് ഗ്യാരണ്ടി പറയാം.
അതെ അതെ, ഭയങ്കര ആസ്വദിച്ചാണോ ഈ ബോട്ട്?
ആസ്വദിച്ച് ഈ കായലിന് പ്രത്യേക ഒരു സൗന്ദര്യമുണ്ട്.
അതെ ഉണ്ടല്ലേ? അതെ അതെ അതെ,
ആ എല്ലാവരും പറയുന്ന ആലപ്പുഴനെക്കാട്ടും ബെറ്റർ ആണെന്ന് പറയുന്നത് അവിടെയാണ്.
ഭംഗി ഇവിടെയാണ്. ഓക്കെ,
വളരെ ഒതുങ്ങിയ കായലായതുകൊണ്ട് നമുക്ക് ചെല്ലും തോറും അതിനെ ആസ്വദിക്കാനായിട്ട് വളരെ അതെ അതെ അതെ.
അതെ അതെ, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു മൈൻഡാണ് ഇവിടെ ഉള്ളത്, പറയാതിരിക്കാൻ പറ്റില്ല അത്.
തൃപ്രയാറ് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങാണ് ഈ മീനൂട്ട് എന്ന് പറയുന്നത്.
ആ അങ്ങനെ ആഹാരം ഇട്ട് കൊടുക്കുന്നല്ലേ?
ആഹാരം ഇട്ട് കൊടുക്കുന്നത് അവിടെ.
ആ ക്രൂസിന്റെ രണ്ട് സ്റ്റാഫിന്റെ മുമ്പിലാണ് ശ്രീജ ചേച്ചിയും ജീപ്തി ചേച്ചിയും. അപ്പൊ അവരുടെ ഇതിന്റെ ഈ ഒരു ബോട്ടിംഗ് സർവീസും കാര്യങ്ങളുടെ ഒക്കെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. പറയൂ ചേച്ചി.
എല്ലാവർക്കും കയാക്കിങ് ആണ് ഇൻട്രസ്റ്റിംഗ് ഉള്ളത്. മിക്ക ആൾക്കാരും വരുന്നതും കയാക്കിങ് ചെയ്യാനാണ്.
അതെ,
അതിലിപ്പോൾ ഞങ്ങൾ കയാക്കിങ് ചെയ്യാനോ ആൾക്കാർക്ക് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും കാര്യങ്ങളൊക്കെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ തൊട്ട് അത് അവർ ഏജ് ഒരു അറുപത്തെട്ട് എഴുപത് വയസ്സുള്ള ആൾക്കാർക്ക് വരെ ഇരിക്കാൻ പറ്റിയൊരു സാധനമാണ് കയാക്കിങ്.
കൊച്ചു കുട്ടികളെ കേൾക്കാറില്ല കയാക്കിംഗ് സർവീസ്?
കൊച്ചു കുട്ടികളെ കയറ്റാറൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ അതിനെ അതിൻ്റെ ഒരു കയാക്കിങ് ഉണ്ട്. സെൻട്രലാണ് കുട്ടികളെ ഇരുത്തേണ്ട ഒരു ഇതുണ്ട്.
ആ
അതായത് അച്ഛൻ, അമ്മ, കുട്ടി, അങ്ങനെയുള്ളൊരു കയാക്കിങ്ങിന്റെ ഇതുണ്ട് അവിടെ.
ഇതുണ്ട്. ഓക്കെ ഓക്കെ.
അപ്പോൾ റേറ്റ് എന്താ എത്ര രൂപയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് ഞങ്ങൾ റേറ്റ് എടുക്കുന്നില്ല കയാക്കിങ്ങിന്.
റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ? ഓക്കെ ഓക്കെ
ഒരാൾക്ക് പെർ ഹെഡ് ഹൺഡ്രഡ് ആണ് വെച്ചിട്ടാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത്. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെ. കുട്ടികൾ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊന്നും ഞങ്ങൾ പൈസ വാങ്ങിക്കില്ല.
ഓക്കെ, അല്ലെങ്കിൽ ഹൺഡ്രഡ്.
അല്ല, ഹൺഡ്രഡ് ആണ് ഞങ്ങൾ.
പ്രീതി ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്? അല്ല, എങ്ങനെയാണ് കസ്റ്റമേഴ്സിന്റെ കാര്യങ്ങളും സുരക്ഷിതത്വം അതൊക്കെ?
ഞങ്ങൾ സേഫ്റ്റി ആയിട്ട് ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ടാണ് പറഞ്ഞയക്കാറ് എല്ലാവരും.
സുരക്ഷിതം ഉറപ്പുവരുത്താറുണ്ട് മുമ്പ് തന്നെ.
സുരക്ഷിതം എന്ന് വെച്ചാൽ ഉറപ്പ് ഉറപ്പ് ആ ഉറപ്പ് വേണ്ടെന്നാ പറഞ്ഞാൽ പോലും ഞങ്ങൾ നിർബന്ധമായി ഇടും, സമ്മതിക്കാറില്ല.
അവർ വേണ്ടെന്ന് പറഞ്ഞാൽ കൂടി ഇടിയിപ്പിക്കാറ്. അതെ അതെ അതെ,
ഇട്ടിട്ട് തന്നെ പറഞ്ഞയക്കാറുള്ളൂ. അതുപോലെ തന്നെ മദ്യപിച്ച് വരുന്നവരൊന്നും കയറ്റാറില്ല.
കേൾക്കാറില്ല,
വളരെ സുരക്ഷിതമായിട്ട് ഞങ്ങൾ പറഞ്ഞയക്കാറുണ്ട്.
കൊണ്ടുപോകാറുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു ജോലിയിലൊക്കെ ഹാപ്പി അല്ലേ? ഫുൾ എൻജോയ് ചെയ്തല്ലേ ചെയ്യുന്നത്?
ആ, വളരെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാപ്പി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
എത്ര വർഷമായി അല്ല, എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ഞാൻ വന്നിട്ട് ഒരു നാല് മാസമാകുന്നു, ഒരു വർഷം കഴിഞ്ഞു.
നാല് മാസം ആവുന്നുള്ളൂ. ഒരു വർഷം കഴിഞ്ഞല്ലേ? ആ അപ്പൊ ഒരു വർഷത്തിന്റെ എല്ലാ എക്സ്പീരിയൻസും ഇവിടെ നിന്ന് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോ
ഇതൊരു റിസോർട്ടാണ്, മൂൺലൈറ്റ് എന്നാണ് അതിന്റെ പേര്. നല്ല സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. നല്ല നല്ല സുന്ദരമായിട്ടുള്ളൊരു റിസോർട്ടാണ്. ഒരു ഫാമിലിക്കൊക്കെ വന്നുകൊണ്ട് ഫാമിലിക്കൊക്കെ വളരെ റിലാക്സ് ചെയ്ത് ആസ്വദിച്ച് കഴിയാനുള്ള.
നല്ലൊരു കയാക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ ചെമ്മാപ്പള്ളിയിലുള്ള കൊണോളി ക്രൂസിന്റെ ഈ ഒരു കയാക്ക് അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും വന്ന് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക.
മോളി ക്രൂസിന്റെ തന്നെ ഒരു മുളയൊക്കെ വെച്ചിട്ടുള്ള ഐലൻഡിൽ മുളയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഹോളിന്റെ ഉള്ളിലാണ് ഇവിടെ പാർട്ടീസും കാര്യങ്ങളും ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വെറും നാലായിരം രൂപയ്ക്ക് മാത്രമാണ് ഇത് ചെയ്യുന്നത്. ഡേ പാർട്ടി മാത്രമേ ഇവിടെ അവൈലബിൾ ആയിട്ട് ഉണ്ടാവുള്ളൂ. അതിനോടൊപ്പം തന്നെ പറയേണ്ടിയിരിക്കുന്നത് ഇവിടുത്തെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നിങ്ങൾക്ക് ഈ പാർട്ടികളും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത് ഈ കൊണോലി ക്രൂസ്. അപ്പൊ എല്ലാവരും വന്ന് ഇവിടെ ഒന്ന് വാച്ച് ചെയ്യുക, ഇതൊക്കെ ഒന്ന് ആസ്വദിക്കുക. വെറും നാലായിരം രൂപ കൊണ്ട് നിങ്ങൾക്ക് ഇത്ര മാത്രം ഇതൊക്കെ കിട്ടുകയാണെങ്കിൽ അത് വലിയൊരു കാര്യം.